വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം കേരളത്തിലെ ഏറ്റവും ശക്തവും വീര്യമുള്ളതുമായ പോരാട്ടം നടക്കുന്ന സ്ഥലമാണ്. ശശി തരൂർ എന്ന അതികായൻ കോൺഗ്രസ് ടിക്കറ്റിൽ സ്ഥിരമായി ജയിക്കുന്ന മണ്ഡലം. ഇത്തവണ തരൂരിനെ തോൽപ്പിച്ച് മണ്ഡലം പിടിക്കണമെന്ന് ഇടതുപക്ഷവും BJPയും ഒരുപോലെ ആഗ്രഹിക്കുന്നു. തിരുവനന്തപുരത്ത് CPI സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് C ദിവാകരനാണ്. തരൂരിനെ തോൽപ്പിക്കാൻ ഇടതുപക്ഷം ഇറക്കിയിരിക്കുന്ന തുറുപ്പുചീട്ട്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്താണ് C Divakaran. ദിവാകരനു വേണ്ടി മമ്മൂട്ടിയെ മണ്ഡലത്തിൽ പ്രചരണത്തിനിറക്കാനാണ് ഇടതുമുന്നണി ആഗ്രഹിക്കുന്നത്. തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി വരുമെന്നാണ് അഭ്യൂഹം. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. മത്സരിക്കാൻ സുരേഷ് ഗോപിക്ക് താൽപ്പര്യമില്ലെന്നും അദ്ദേഹം ആ സമയം സിനിമകൾക്ക് ഡേറ്റ് നൽകിയെന്നുമൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ BJP നേതൃത്വം പറഞ്ഞാൽ സുരേഷ് ഗോപി മത്സരിക്കാൻ തയ്യാറാവുക തന്നെ ചെയ്യും. അപ്പോൾ തിരുവനന്തപുരത്ത് C ദിവാകരനായി പ്രചരണത്തിനിറങ്ങുന്ന മമ്മൂട്ടിക്ക് സുരേഷ് ഗോപിക്കെതിരായ പ്രചരണമായിരിക്കും നയിക്കേണ്ടി വരിക. സുരേഷ് ഗോപിക്കെതിരെ പ്രചരണത്തിന് മമ്മൂട്ടി തയ്യാറാകുമോ? രാഷ്ട്രീയ ലോകത്തും സിനിമാ ലോകത്തും ഇപ്പോൾ ഇതാണ് ചൂടുള്ള ചർച്ചാ വിഷയം.